കൂട്ടിക്കൽ ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും ഈരാറ്റുപേട്ട സി ആൻഡ് എൻ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഇരുപത്തിയാറാം തീയതി ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ ഓർത്തോ, ഇ എൻ ടി വിഭാഗങ്ങളുടെ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി കൂട്ടിക്കൽ കേന്ദ്രീകരിച്ച് ജീവകാരുണ്യ പ്രവർത്തനത്തിന് നേതൃത്വം നൽകിക്കൊണ്ട് അശരണർക്കും ആലംബഹീനർക്കും ആശ്രയമാവുക എന്ന ലക്ഷ്യത്തോടെയാണ് സൊസൈറ്റിയുടെ പ്രവർത്തനം നടത്തുന്നത്. ഇതുകൂടാതെ സൗജന്യ നിരക്കിൽ ആംബുലൻസ് സർവീസും നടത്തിവരുന്നുണ്ട്. അർഹതപ്പെട്ട രോഗികൾക്കും സാധുക്കളായവർക്ക് മരണാനന്തര സർവീസും തികച്ചും സൗജന്യമാണ്. കോവിഡ് കാലത്തും പ്രളയസമയത്തും നാടിനൊന്നാകെ പ്രയോജനപ്പെടുന്ന രീതിയിലാണ് പ്രവർത്തനം ഏകോപിപ്പിച്ചത്. കാലപ്പഴക്കം ചെന്ന ആംബുലൻസിന് പകരം മറ്റൊരു ആംബുലൻസ് വാങ്ങുവാനുള്ള പ്രവർത്തനം മുന്നോട്ടു പോകുന്നു. താമസിയാതെ ഇത് നാടിന് സമർപ്പിക്കും. സേവന പ്രവർത്തനങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ wheelchair, walker, air bed, water bed, രോഗികൾക്കായുള്ള കട്ടിൽ മുതലായവ സൗജന്യമായി രോഗികൾക്ക് നൽകി വരുന്നുണ്ട്. ദാരിദ്ര്യം അനുഭവിക്കുന്നവർക്ക് ആഹാര സാധനങ്ങളുടെ കിറ്റ്, രോഗികൾക്ക് സൗജന്യ മരുന്ന് വിതരണം, കിഡ്നി രോഗികൾക്ക് ഡയാലിസിസ് കിറ്റ് തുടങ്ങിയ സേവനങ്ങൾ വിപുലപ്പെടുത്തുവാനുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങളാണ് നടക്കുന്നതെന്നും ഭാരവാഹികൾ അറിയിച്ചു.
കൂട്ടിക്കൽ കേന്ദ്രമാക്കി കഴിഞ്ഞ ഏഴ് വർഷമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആശ്രയ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഇരുപത്തി ആറാം തീയതി ഈ ഞായറാഴ്ച മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെയാണ് ക്യാമ്പ് നടത്തപ്പെടുന്നത്. ഈരാറ്റുപേട്ട സി ആൻഡ് എൻ സ്പെഷ്യാലിറ്റി ക്ലിനിക്കും അതിൻ്റെ ഓർത്തോ വിഭാഗവും അതുപോലെ തന്നെ ഇ എൻ ടിയും ചേർന്നുകൊണ്ട് ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഡോക്ടർ പോൾ ബാബു, ഡോക്ടർ ശ്വേത മേരി സാബു എന്നിവരുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ ടീമുകളാണ് ഈ പ്രോഗ്രാം ഇന്ന് നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് വർഷ കാലഘട്ടമായി കൂട്ടിക്കൽ കേന്ദ്രമാക്കി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റ് വിവിധ സേവന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മെഡിക്കൽ ക്യാമ്പുകൾ, ആംബുലൻസിൻ്റെ സേവനങ്ങൾ, അതുപോലെ ജീവകാരുണ്യ മേഖലകളിൽ സജീവ സാന്നിധ്യമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയും ദരിദ്രരായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്ക് കിറ്റ് വിതരണം, ഭക്ഷണ കിറ്റ്, തളർന്ന് കിടക്കുന്ന രോഗികൾക്ക് ഫിസിയോതെറാപ്പിയ, അതുപോലെ തന്നെ പ്രളയ ബാധിത സമയത്ത് അശ്രാന്തമായ പരിശ്രമത്തിലൂടെ നാടിനെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആംബുലൻസ് സംവിധാനം രാപകലില്ലാതെ ഉപയോഗപ്പെടുത്തിയും കോവിഡ് കാലഘട്ടങ്ങളിൽ ആ സമൂഹത്തിനെ ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടി, അവരുടെ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നടത്തിക്കൊണ്ടിരുന്ന പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ആശ്രയ ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിലാണ് ഈ സംവിധാനം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ആശ്രയ ബിൽഡിംഗിൽ നടക്കുന്ന യോഗത്തിൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജോയ് ജോസ് നിർവഹിക്കും. അയ്യൂബ് ഖാൻ കാസിം അധ്യക്ഷത വഹിക്കും. Doctor K C Cherian, doctor Paul Babu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സൗമ്യ ഷമീർ, ജെസി ജോസ്, ജിയാഷ് കരീം, ഫരീദ് ഖാൻ, അയ്യൂബ് ഖാൻ കട്ടപ്ലാക്കൽ, ഷാഹുൽ പാറക്കൽ തുടങ്ങിയവർ പ്രസംഗിക്കും.
നടക്കുന്ന പൊതുസമ്മേളനത്തിൽ കൂട്ടിക്കൽ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് ബിജോയ് ജോസ് മുണ്ടുപാലം ഉദ്ഘാടനം ചെയ്യുകയും doctor K C Cherian, doctor Paul Mathew, അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജെസി ജോസഫ്, സൗമ്യ ഷമീർ മുതലായവർ ആ യോഗത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നതാണ്. ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ജനറൽ കൺവീനർ ജിയാഷ് കരീം, ഫരീദ് ഖാൻ, ഷാഹുൽ പാറയ്ക്കൽ, അയൂബ് ഖാൻ കട്ടപ്ലാക്കൽ, P H Haneefa, K H Thoufeeq, Anwaruddin Panthakkalel, Shaji Vattakathara, P M Thaha, P H Naheeb, Noushad, K B Ismail, Nasar Puthuparambil, P A Ashraf, Sadiq, Nasar Olikkappara, M I Abdul Salam, Mujeeb Kasim, Sadiq എന്നിവരുള്ളവർ നേതൃത്വം കൊടുക്കുന്നതാണ്.
പ്രശസ്ത ortho surgeon doctor Paul Babu, E N T വിദഗ്ധ ഡോക്ടർ ശ്വേത മേരി സാബു തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകും. ആദ്യം ബുക്ക് ചെയ്യുന്ന നൂറ് പേർക്ക് ഏകദേശം ആയിരത്തി അഞ്ഞൂറ് രൂപ ചെലവ് വരുന്ന അസ്ഥികളുടെ ബലപരിശോധനാ ടെസ്റ്റ് സൗജന്യമായിരിക്കും. ഓഡിയോളജിസ്റ്റിന്റെ സേവനവും ലഭ്യമാണ്. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്കായുള്ള മുൻഗണനാ ടോക്കൺ രാവിലെ എട്ട് മുപ്പത് മുതൽ ഓഫീസിന്റെ രജിസ്ട്രേഷൻ കൗണ്ടറിൽ ലഭിക്കും. വാർത്താ സമ്മേളനത്തിൽ അയ്യൂബ് ഖാൻ കാസിം, ജിയാഷ് കരീം, ഫരീദ് ഖാൻ, ഷാഹുൽ പാറക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു.
സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ ഏഴ് വർഷമായി നടത്തിക്കൊണ്ട് ഇരിക്കുകയാണ്. അതിന് മുന്നേ അതുപോലെ തന്നെയാണ് ഈ പ്രാവശ്യവും നമ്മൾ ഈ സൗജന്യമായി മെഡിക്കൽ ക്യാമ്പ് നടത്താൻ തീരുമാനിച്ചത്. ഇതിന് ശേഷം നമ്മൾ ആശ്രയ പല രീതിയിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളിലോട്ട് ഇറങ്ങിത്തിരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിലെല്ലാം എല്ലാവരുടെയും സഹായവും സഹകരണവും ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
പരിപാടികൾക്ക് P H Haneefa, K H Thoufeeq, Anwaruddin, P A Ashraf, Shaji Vattakathara, P M Thaha, K B Ismail, Nasar Olikkappara, Nasar Puthuparambil, Mujeeb Kasim, Sadiq, M I Abdul Salam തുടങ്ങിയവർ നേതൃത്വം നൽകും.